അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. عم يتساءلون عن النبأ العظيم الذي هم فيه مختلفون. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അമ്മ ജുസ് അർത്ഥസഹിതം ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തജ്വീദോടുകൂടി ഹിഫ്ളാക്കുക എന്ന ഉദ്യമത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഏറ്റവും എളുപ്പമായ രീതിയിൽ, ഏറ്റവും ഖൈറായ രീതിയിൽ ഈ പഠനം പൂർത്തിയാക്കാൻ കാരുണ്യവാനായ റബ്ബ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. പരിശുദ്ധ ഖുർആനിലെ 78-ാമത്തെ സൂറത്താണ് സൂറത്തുന്നബ. ഈ സൂറത്ത് മക്കിയയാണ്. ഇതിൽ 40 ആയത്തുകളുണ്ട്, 2 റുക്കൂകളുണ്ട് അഥവാ വിഭാഗങ്ങളുണ്ട്. നമ്മൾ ഇപ്പോൾ പഠിക്കുന്ന അമ്മ ജുസ്ഇലെ മിക്കവാറും സൂറത്തുകൾ മക്കിയയാണ്. ഏതാനും സൂറത്തുകൾ മാത്രമേ മദനിയയായിട്ടുള്ളൂ. എന്താണ് മക്കിയ, എന്താണ് മദനിയ? നമുക്ക് നോക്കാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത് 63 വർഷമാണെന്ന് നമുക്കറിയാം. 40-ാമത്തെ വയസ്സിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവത്ത് കിട്ടുന്നത്. പ്രവാചകനായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കുന്നത് 40-ാമത്തെ വയസ്സിലാണ്. അതിനുശേഷം 13 വർഷമാണ് മക്കയിൽ ജീവിച്ചത്. പിന്നീട് മദീനയിലേക്ക് ഹിജ്റ പോയി. 10 വർഷം മദീനയിലും ജീവിച്ചു. അതായത് 40 + 13 + 10 എന്ന് പറയാം. അങ്ങനെ നോക്കുമ്പോൾ മദീനയിലേക്ക് ഹിജ്റ പോകുന്നതിന് മുമ്പ് ഇറങ്ങിയ സൂറത്തിനെയാണ് മക്കിയ എന്ന് പറയുന്നത്.
ഹിജ്റക്ക് ശേഷം ഇറങ്ങിയ സൂറത്തുകളെയാണ് മദനിയ എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും പ്രബലമായ അഭിപ്രായം. ഇങ്ങനെയല്ലാത്ത അഭിപ്രായങ്ങളും ഉണ്ട്. മറ്റൊരു അഭിപ്രായം, മക്കയിൽ അവതരിച്ച സൂറത്തുകളെയൊക്കെ മക്കിയ എന്ന് പറയും, മദീനയിൽ അവതരിച്ച സൂറത്തുകളെയൊക്കെ മദനിയ എന്ന് പറയും. ഇത് തന്നെയല്ലേ ആദ്യം പറഞ്ഞത് എന്ന് തോന്നുന്നുണ്ടാവും. അല്ല, ആദ്യം പറഞ്ഞത് ഹിജ്റക്ക് മുമ്പ് ഹിജ്റക്ക് ശേഷം എന്നാണ്. ഹിജ്റക്ക് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് വന്നിട്ടുണ്ടല്ലോ, ഉംറയ്ക്ക് വേണ്ടിയും മക്ക ഫത്ഹിനുമെല്ലാം. ആ സമയത്തൊക്കെ ഇറങ്ങിയ സൂറത്തുകളുണ്ടെങ്കിൽ അതെല്ലാം മക്കിയ ആയിട്ടാണ് രണ്ടാമത് പറയുന്ന പണ്ഡിതന്മാർ കണക്കാക്കിയിട്ടുള്ളത്. ഇതിൽ പ്രബലമായിട്ടുള്ളത് ഹിജ്റക്ക് മുമ്പ് ഇറങ്ങിയത് മാത്രമാണ് മക്കിയ, ഹിജ്റക്ക് ശേഷം ഇറങ്ങിയത് മദനീയ ആണ് എന്നതാണ്. ഈ സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജീവിച്ചിരുന്ന ആദ്യ ഘട്ടത്തിൽ ഇറങ്ങിയ സൂറത്താണ്. മക്കിയ ആയിട്ടുള്ള സൂറത്തുകളുടെ ഒരു പ്രത്യേകത, അതിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഒന്ന് തൗഹീദ്, രണ്ട് ആഖിറത്ത്, മൂന്ന് റിസാലത്ത്. തൗഹീദ് എന്ന് പറഞ്ഞാൽ ഏകനായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, ആരെയും പങ്കു ചേർക്കാൻ പാടില്ല. രണ്ടാമത്തേത് ആഖിറത്ത്, മരണാനന്തര ശേഷം മറ്റൊരു ജീവിതവും, അതായത് പരലോകം, പുനർജീവിതവുമുണ്ട്, സ്വർഗവും നരകവുമുണ്ട്, വിചാരണയുണ്ട്. ഈയൊരു ആഖിറത്തിനെ കുറിച്ചുള്ള ബോധം വരുത്തൽ.
മറ്റൊന്ന് റിസാലത്ത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ്, അള്ളാഹു നിയോഗിച്ചതാണ് എന്നുള്ള വിഷയം. ഈ മൂന്ന് കാര്യങ്ങളിൽ ഊന്നിക്കൊണ്ടായിരിക്കും മക്കിയായ സൂറത്തുകളിലെ പ്രധാന ചർച്ചാ വിഷയം. എന്നാൽ മദനിയായിട്ടുള്ള, അതായത് ഹിജ്റക്ക് ശേഷമുള്ള സൂറത്ത് നോക്കുകയാണെങ്കിൽ അതിലും നമുക്ക് ഈ മൂന്ന് വിഷയങ്ങളും കാണാം. അതോടൊപ്പം തന്നെ ഹുക്കുമുകൾ, വിധികൾ, നിയമങ്ങൾ, ഇസ്ലാമിക മര്യാദകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മദനിയായ സൂറത്തിലാണ് കാണാൻ സാധിക്കുന്നത്.
ഈ സൂറത്തിന്റെ പേര്
നബ എന്നാണല്ലോ. ഈ വാക്കിന്റെ അർത്ഥം വാർത്ത, അതായത് വൃത്താന്തം എന്നാണ്. ഇതിനെക്കുറിച്ച് രണ്ടാമത്തെ ആയത്തിൽ പരാമർശിക്കുന്നു. ആദ്യത്തെ മൂന്ന് ആയത്തുകൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട തജ്വീദ് നിയമങ്ങളെക്കുറിച്ചും അതിൻ്റെ അർത്ഥത്തെക്കുറിച്ചും ആശയത്തെക്കുറിച്ചുമെല്ലാം അടുത്ത വീഡിയോകളിലായി വിശദീകരിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ ഖുർആൻ ഏറ്റവും ശരിയായ രീതിയിൽ പാരായണം ചെയ്യാനും അതിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആശയങ്ങൾ ഉൾക്കൊണ്ട് അത് ജീവിതത്തിൽ പകർത്തി ഹിഫ്ള് ചെയ്യാനും അങ്ങനെ കാരുണ്യവാനായ റബ്ബിൻ്റെ പരിപൂർണ തൃപ്തി നേടാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.